ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ഗദ്യം സംഗ്രഹം പ്രഥമസ്കന്ധം 7-ാം അധ്യായം. ശ്രീകൃഷ്ണദ്വൈപായനൻ ഭാഗവതാവതംസമായ ശ്രീനാരദന്റെ വചനത്താൽ ഭഗവദ്ധ്യാനത്തിൽ നിമഗ്നനായി. അദ്ദേഹം ധ്യാനത്തിൽ ഭഗവത് സ്വരൂപത്തെയും തച്ഛക്തിരൂപമായ മായയെയും തന്നിവൃത്തി സാധനമായ ഭക്തിയോഗത്തിന്റെ മഹിമയെയും കരതലാമലകം പോലെ ദർശിച്ചു. ഭക്തിയുടെ വിശ്വോത്തരമായ മഹിമയെ സുവ്യക്തമാക്കുവാൻ വേണ്ടി നിഗമകൽപ്പതരുവിന്റെ പരിപക്വഫലമായ ശ്രീമദ് ഭാഗവതത്തെ ആ മഹാത്മാവ് നിർമ്മിച്ചു. ലോകാനുഗ്രഹ തൽപരനായ ആ മുനി ജന്മന ജീവൻ മുക്തനായി ഏകാന്ത സമാധിയിൽ ലയിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന തന്റെ പുത്രനായ ശ്രീശുകന്റെ സമീപം പ്രാപിച്ചു. ശ്രവണപുടത്തിൽ അത് ഒഴിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ പാടിയപ്പോൾ തന്നെ സമാധിയിൽ ലയിച്ചിരുന്ന ആ ജീവൻ മുക്തന്റെ ശരീരമാസകലം രോമാഞ്ച കഞ്ചുകിതമായി. ഒരിക്കൽ കൂടി പാടിയപ്പോൾ നേത്രങ്ങളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ധാരധാരയായി ഒഴുകുവാൻ തുടങ്ങി. മൂന്നാമതും പാടിയപ്പോൾ സമാധിയിൽ നിന്നുണർന്ന് ചാടി എഴുന്നേറ്റു. ഈ ആനന്ദലഹരിയുടെ കാരണം എന്തെന്നറിയുവാൻ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. ആനന്ദമഗ്നനായി ഭഗവത് ലീലകൾ പാടിക്കൊണ്ടിരിക്കുന്ന പിതാവിനെയാണ് അപ്പോൾ കണ്ടത്. ആ ലീലാമൃത ലഹരിയിൽ ആകൃഷ്ടനായി ആത്മാരാമനായ ജീവൻ മുക്തനും അതേറ്റുപാടാൻ തുടങ്ങി. ഇപ്രകാരം രണ്ടുപേരും ഒരേ ഒരിരുപ്പിൽ ഇരുന്ന് കൊണ്ടുതന്നെ ആനന്ദനിമഗ്നരായി ശ്രീമദ് ഭാഗവതം പാടി തീർന്നു. അവസാനത്തിൽ പിതാവ് പുത്രനെ നോക്കി ഇപ്രകാരം പറഞ്ഞു: ജീവൻ മുക്തനായ നിനക്ക് സമാധി കൊണ്ട് ഇനി കാര്യമെന്ത്? കോടിക്കണക്കിൽ ആളുകൾ അജ്ഞാന സർപ്പദ്രഷ്ടന്മാരായി കിടന്ന് പിടയുന്നു. ഭഗവത് ലീലാമൃതത്തെ വർഷിച്ച് അവരെ രക്ഷിക്കൂ. ശ്രീശുകൻ കാരുണ്യപൂർണനായ പിതാവിന്റെ ആജ്ഞയെ ശിരസാ വഹിച്ചു. അന്നുമുതൽ ആ പരമഭാഗവതൻ താപത്രയപീഡിതന്മാരെ ഭാഗവതാമൃതവർഷത്താൽ തണുപ്പിക്കുവാൻ തുടങ്ങി. ഭാരതയുദ്ധത്തിൽ കോടിക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അവശേഷിച്ചിരുന്ന പാഞ്ചാലിപുത്രരെയും കോപാന്ധനായ അശ്വത്ഥാമാവ് ഉറക്കത്തിൽ നിഗ്രഹിച്ചു കളഞ്ഞു. ദുഃഖാർത്തയായ പാഞ്ചാലി ദേവിയെ ആശ്വസിപ്പിക്കുവാൻ അർജുനൻ മുതലായവർ കഴിയുന്നതും ശ്രമിച്ചു. അവസാനം അർജുനൻ അശ്വത്ഥാമാവിനെ ബന്ധിച്ചു. ഭീമൻ ഉടൻ നിഗ്രഹിക്കണമെന്ന് വാദിച്ചു. പാഞ്ചാലിയും ധർമ്മപുത്രരും ഗുരുപുത്രനെ ഉടനെ വിടണമെന്ന് നിർബന്ധിച്ചു. അർജുനൻ ഭഗവത് അഭിപ്രായമറിഞ്ഞ് അശ്വത്ഥാമാവിനെ മുടിയെല്ലാം വപനം ചെയ്ത് വിട്ടയച്ചു. എട്ടാം അധ്യായം. ഉത്തര അപ്പോൾ ഗർഭിണിയായിരുന്നു. ഗർഭസ്ഥനായ ആ ശിശുവല്ലാതെ പാണ്ഡവന്മാരുടെ വംശാങ്കുരമായി മറ്റാരും അവശേഷിച്ചിരുന്നില്ല. അതും നശിപ്പിക്കണമെന്നു കരുതി അശ്വത്ഥാമാവ് അസ്ത്രമയച്ചു. ഉത്തര ഭയചകിതയായി കരുണാർണവനായ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ഹേ കൃപാമൂർത്തെ, ഈ അസ്ത്രം എന്നെ നശിപ്പിച്ചു കൊള്ളട്ടെ. ഈ ഗർഭസ്ഥ ശിശുവാകട്ടെ വംശാങ്കുരമാണ്. ഇതിനെ പരിപാലിക്കണമേ. ഇതുകേട്ട് കൃപാനിധിയായ ഭഗവാൻ സുദർശന ചക്രത്താൽ ബ്രഹ്മാസ്ത്ര തേജസ്സിനെ നാമാവശേഷമാക്കി ഉത്തരാഗർഭത്തെ പാലിച്ചു. അനന്തരം കുന്തിദേവി ഭക്ത്യുന്മത്തയായി ഭഗവാനെ സ്തുതിച്ചു. കോടാനുകോടി ബ്രഹ്മാണ്ഡ നായകനായ നിന്തിരുവടിക്ക് നമസ്കാരം. അവിടുത്തെ ഓരോ ലീലയും അത്ഭുതകരമത്രേ. അവിടുന്ന് തൻ്റെ ലീലകൾ കൊണ്ട് ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്നു. ത്രിമൂർത്തികൾക്കും നിയന്താവായ നിന്തിരുവടി തന്നെ ബന്ധിക്കുന്നതിന് ഒരു ചെറിയ കയറുമായി വരുന്ന മാതാവിനെ കാണുമ്പോഴേക്കും ഭയചകിതനായി കണ്ണീരൊഴുക്കുന്നു. ഹാ, എന്തൊരു മോഹന ലീല! സർവ ആപത്തുക്കളിൽ നിന്നും നിന്തിരുവടി ഈ ശ്രീപാദദാസന്മാരെ രക്ഷിച്ചു. ആപൽ സമയങ്ങളിലെല്ലാം അവിടുന്ന് ദർശനം തന്നു. ആപത്തുകൾ മേൽക്കുമേൽ വരട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എന്തെന്നാൽ അപ്പോൾ അവിടുത്തെ സ്മരണയ്ക്കും ദർശനത്തിനും അധികം അവസരം കിട്ടുന്നു. ഗംഗാപ്രവാഹം പോലെ ഇടമുറിയാത്ത പ്രേമപ്രവാഹം നിന്തിരുവടിയിൽ ഞങ്ങൾക്കുണ്ടാവട്ടെ. മന്ദഹാസപൂർവം ഭഗവാൻ അപ്രകാരമാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. ദ്വാരകയിലേക്ക് പുറപ്പെട്ട ഭഗവാനെ ധർമ്മപുത്രൻ വിരഹാസഹിഷ്ണുതാഹേതുവായി തൽക്കാലം തടഞ്ഞു.
ധർമ്മപുത്രൻ വ്യസനാക്രാന്തനായി. ക്ഷുദ്രമായ രാജ്യത്തിനു വേണ്ടി താൻ കാരണം എത്രയെത്ര കുട്ടികൾ അനാഥരായി, എത്രയെത്ര സ്ത്രീകൾ വിധവകളായി. വ്യാസാദി മഹർഷിമാർ പലവിധത്തിൽ ഉപദേശിച്ചു നോക്കി. ഭഗവാനും ഉപദേശിക്കുന്ന ഭാവം നടിച്ചു. എന്നാൽ യാതൊരു ഫലവും ഉണ്ടായില്ല. കാരണം ഭഗവാന്റെ അഭിപ്രായം മറ്റൊന്നായിരുന്നു. തന്റെ പരമഭക്തനായ ഭീഷ്മർക്ക് അവസാന സമയം ദർശനം കൊടുത്ത് അനുഗ്രഹിക്കുകയും ആ മഹാഭാഗവതന്റെ അപാര മഹിമ ലോകത്തിൽ പ്രകാശിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുതന്നെ ഉപദേശിപ്പിക്കുകയും വേണമെന്നായിരുന്നു ആ ഭക്തദാസന്റെ സങ്കല്പം.